പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രത്നരാജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വഴുതനങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഈ വഴുതനങ്ങ ഇങ്ങനെ വട്ടത്തിൽ വറുത്തെടുത്തിട്ടുണ്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കണമെങ്കിൽ വറുത്തെടുക്കാം, അല്ലെങ്കിൽ ചുട്ടെടുക്കാം. ചുട്ടെടുത്താലും ടേസ്റ്റാട്ടോ. ചുട്ടെടുക്കുകയാണെങ്കിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പാത്രം വേണം. ഇങ്ങനത്തെ പാത്രത്തിൽ നമുക്ക് പപ്പടം ചുടാം, എന്ത് വേണമെങ്കിലും ചുട്ടെടുക്കാം. നമ്മളിപ്പം അടുപ്പിലിട്ടാണല്ലോ ചുട്ടെടുക്കാറുള്ളത്. അടുപ്പില്ലാത്തവർക്കൊക്കെ ഈ ഇങ്ങനെ ഒരു പാത്രം മേടിക്കുകയാണെങ്കിൽ ഇതിൽ ചുട്ടെടുക്കാൻ പറ്റും എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ചുട്ടെടുക്കണത് മുളക്, ഇതേ മുളക് ഞാൻ കമ്പിയിലിങ്ങനെ കോർത്ത് വെച്ചേക്കുന്നുണ്ട്. മുളക് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ചുമക്കുമോ? ചുട്ടെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പപ്പടവും ചുട്ടെടുക്കാം കേട്ടോ. എല്ലാം ചുട്ടെടുത്തിട്ട് വഴുതനങ്ങയാണെങ്കിലും ഇതിൽ നമുക്ക് ഒരു വഴുതനങ്ങ മുഴുവനായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടോ, പുകഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് ഇടുക. പിന്നെ വഴുതനങ്ങ അങ്ങനെ ഇതിനെ ഇതിലിങ്ങനെ പകുതിയാക്കിയിട്ട്, വലിയ വഴുതനങ്ങയാണെങ്കിൽ പകുതിയാക്കിയിട്ട് വെക്കാം. എന്നിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്താൽ മതി കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഇതിപ്പോൾ തൊലി തൊലി കളയാനില്ല കേട്ടോ, അത് വറുത്തെടുക്കില്ല, അതുകൊണ്ട് ഞാൻ തൊലി കളയുന്നില്ല. പിന്നെ വേണ്ടത് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി, അതും വേണമെങ്കിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ വറുത്തെടുക്കാം. പച്ച വേണമെങ്കിൽ പച്ച ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് ഇത് ഈ മുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ കൈ കൊണ്ടായാൽ എനിക്ക് പറ്റുന്നില്ല കേട്ടോ, അതാണ്. പിന്നെ ആവശ്യത്തിന് ഇതേ പുളി ചേർക്കാം. പുളി ഞാൻ ഇത്തിരി ചേർക്കണമല്ലോ, എനിക്ക് പുളി അധികം ഇഷ്ടമില്ല. എന്നിട്ട് പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ വറുത്ത് വെച്ച വഴുതനങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളി, മുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. നന്നായി ചതച്ചെടുക്കുക. ചുട്ടെടുക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. നിങ്ങൾ ചുട്ട് എടുത്തിട്ട് പാത്രം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ചുട്ടെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇനി വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തേക്കണേ. പക്ഷേ ഇനി വേണമെങ്കിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മുളകിൻ്റെയും ഉള്ളിൻ്റെയും. ഉള്ളി വറുത്തെടുത്തിട്ട് വറുത്തത് ഇട്ടു, ഞാൻ ഇത്തിരി പച്ച ഇട്ടിട്ടുണ്ട്, വറുക്കാത്തതും രണ്ടും കൂടി ആകുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മതി. ഇതും മീൻ വറുത്തതോ അല്ലെങ്കിൽ മീൻ കറിയോ, മീൻ കറി ഇല്ലെങ്കിലും അല്ലേ മീൻ വറുത്തതുണ്ടായാൽ മതി. എല്ലാം കൂടി ആയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പപ്പടം അങ്ങനെ അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് ഇതിലേക്ക് ഇടുക.
ഇതാ പപ്പടം പൊടിച്ചിട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക. കരുവേപ്പില ഇടാം കേട്ടോ. കരുവേപ്പില പൊട്ടിച്ചത് ഇല്ല, തീർന്നു. ഇവിടെ ഉണ്ട് കരുവേപ്പില, ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത വീട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടാണ് പൊട്ടിക്കണേ. ഒരു നാലഞ്ച് കരുവേപ്പുണ്ട് ഇവിടെ. പക്ഷേ ഞാൻ പൊട്ടിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ വെയിലായി കാരണം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിർത്തിയില്ല. അത് കാരണം അല്ലെങ്കിൽ തന്നെ മേത്ത് മുഴുവൻ ചൂട് പൊങ്ങിയിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഇത് മേടിച്ചേക്കുക, ഹീറ്റ് പൗഡർ മേടിച്ചേക്കുകയാണ്. അത് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ അലോവേര ജെല്ലും ഇവിടെ ഉണ്ടായിരുന്ന അലോവേര തന്നെ കേട്ടോ, അത് അത് പറിച്ചെടുത്തിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമഞ്ഞൾ എടുത്തുകൊണ്ട് വന്നിട്ട് അതും അരച്ചെടുത്തിട്ട് അതും ഇതും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ മേത്ത് എവിടേക്കാണ് ചൂട് വെച്ചാൽ അവിടെയൊക്കെ പരട്ടിയിട്ട് നീറ്റലെടുത്തിട്ട് ഭയങ്കര നീറ്റലായിരുന്നു. കാരണം എന്താ വെച്ചാൽ മാന്തി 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 അവിടെയൊക്കെ പൊട്ടിയിരിക്കുകയെന്നാണ് തോന്നണേ. പുറത്തും നെഞ്ചത്തും എല്ലായിടത്തും ഉണ്ട് ചൂട്. അപ്പം ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ വറുത്ത വെളിച്ചെണ്ണ തന്നെ ഉണ്ട് കുറച്ച്, ഇതിൽ ഇതും കൂടി ഒന്നും കൂടെ ഒഴിക്കാം, ഒന്ന് ടേസ്റ്റ് ആയിക്കോട്ടെ. അപ്പം ആ വെളിച്ചെണ്ണയും കൂടി ഞാൻ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം, ഉപ്പൊക്കെ പാകമാണോന്നൊന്നും ഞാൻ നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ടേസ്റ്റ് നോക്കണേ. ഇതാ ആ എന്തൊരു ടേസ്റ്റാണ്, എരിവുണ്ട് നല്ല ഈ മുളകിന്. ചോറിലേക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്കിത് മാത്രം, ഇതിൻ്റെ ഒരു നാല് പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. അപ്പം ഇതാണ് നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.